മഴക്കാല പൂർവ്വ ശുചീകരണത്തെ ചൊല്ലി ponnani നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണപക്ഷ പ്രതിപക്ഷ ബഹളം. ശുചീകരണം കാര്യക്ഷമമായി നടത്താതെ നഗരസഭ രോഗങ്ങൾ വിളിച്ചു വരുത്തിയതെന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
മലമ്പനി ഉണ്ടാകുന്നത് മലമ്പനി ഉണ്ടാകുന്നത് വെള്ളത്തിലൂടെ ഒന്നുമല്ല, മനസ്സിലായോ? മല മലമ്പനി യെസ്, മറ്റൊരു പുതിയ കേസ് ponnani റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമ്മൾ
ponnani നഗരസഭയിൽ എച്ച് വൺ എൻ വൺ, ഡെങ്കിപ്പനി, മലേറിയ എന്നിവ പടർന്നു പിടിക്കാനിടയാക്കിയത് നഗരസഭയുടെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിലെ വീഴ്ച മൂലമാണെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ രംഗത്തെത്തിയത്. മുൻ വർഷങ്ങളിൽ മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപേ നടന്നിരുന്ന മഴക്കാലപൂർവ്വ ശുചീകരണം ആരംഭിച്ചത് മഴ തുടങ്ങിയതിനു ശേഷമാണ്. കൂടാതെ കാനകൾ യഥാസമയം ശുചീകരിക്കാത്തതാണ് മഴയിൽ ponnaniയിലെ എല്ലാ പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങാനിടയാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം ആരോപിച്ചു.
അല്ല, അതെ, ഏ ഒരു സെക്കൻഡ്. അല്ല, ഞാൻ പറഞ്ഞത് അല്ല, മറുപടി മറുപടി പറയാം. അല്ല, ഇത് ഈ ആ വിഷയത്തെ സംബന്ധിച്ച് ആ വിഷയത്തെ സംബന്ധിച്ച് സംബന്ധിച്ച് ആധികാരികമായി ജില്ലാ മെഡിക്കൽ ഓഫീസർ വിശദീകരണം നടത്തിയിട്ടുണ്ട്. അതിനപ്പുറത്ത് നമ്മളാരും മെഡിക്കൽ വിദഗ്ധരല്ല, നമ്മളാരും മെഡിക്കൽ വിദഗ്ധരല്ല. ആ ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ കൃത്യമായിട്ട് ആ വിഷയത്തിൽ നിലപാടും അതിന്റെ വസ്തുതകളും ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ജനങ്ങളെ പാനിക് ആക്കുന്ന രീതിയിൽ പാനിക് ആക്കുന്ന രീതിയിലുള്ള പ്രചരണവും അതോടൊപ്പം തന്നെ വസ്തുത മറച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്നുള്ളതാണ് ലത്തീഫ് പറഞ്ഞത്.
ponnaniയിൽ മലമ്പനി എന്ത് ചെയ്യുക, തെറ്റായ രീതിയിലാണ് റിസൾട്ട് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആ ഭാഗത്ത് ചെന്നിട്ടുള്ള ആ ആ ഭാഗത്ത് ചെന്നിട്ടുള്ള ആ ഭാഗത്ത് പ്രതിരോധ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ചെന്നിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരെ വീട്ടുകളിൽ നിന്ന് ചീത്ത പറയുന്ന രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുള്ളത്.
ഇതോടെ പ്രതിപക്ഷ ഭരണപക്ഷ കൗൺസിലർമാർ തമ്മിൽ ഏറെ നേരം വാക്കേറ്റമുണ്ടായി. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് നേതൃത്വം നൽകേണ്ട ഉദ്യോഗസ്ഥരുടെ അഭാവമാണ് പൂർവ്വ ശുചീകരണം മന്ദഗതിയിലാക്കിയതെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
ആ നിലയ്ക്കാണ് നഗരസഭ പല വിഷയങ്ങളിലും പ്രതികരിച്ചിട്ടുള്ളതും ഇടപെട്ടിട്ടുള്ളതും ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടി ചെയ്തിട്ടുള്ളതും. പക്ഷേ അത് മലമ്പനി ഉണ്ടായത് നമ്മുടെ നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ അലംഭാവമാണെന്ന് ഇപ്പൊ പറയുകയും പിന്നീട് മലമ്പനി തെറ്റായി ഉണ്ടായതെന്നാണെന്ന് പറയും. അത് ഇരട്ട നിലപാടായി പോയി ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായെന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അത് അല്ല, ആ വിഷയത്തെ അല്ല, ആ വിഷയത്തെ ആ വിഷയത്തെ അല്ല, ആ വിഷയത്തെ ഡി എം കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ വിഷയത്തിന് കൃത്യമായിട്ട്.
Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.